മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷ് മുൻഷി ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ശരികളും ഒരുപാട് തെറ്റുകളുമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാനെന്നാണ് അനീഷ് ഏട്ടൻ പറയുന്നത്. ഷാനവാസ് എന്റെ ജീവിതത്തിലേക്ക് ഒരു ഫ്രണ്ടായി വന്നതിന് ശേഷമാണ് പല മാറ്റങ്ങളും എനിക്കുണ്ടായത്. അത് ഞാൻ നല്ല രീതിയിൽ തന്നെ അക്സെപ്റ്റും ചെയ്യാറുണ്ട്. പക്ഷേ അവന്റെ നല്ലതും അറിയാം, അതേപോലെ തന്നെ ചീത്തതും എനിക്കറിയാം. പക്ഷേ ഞാനതൊന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് മുൻഷി ചേട്ടൻ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ ഈ ഒരു ബിഗ് ബോസ് ഒരു ടാസ്ക് തരികയെന്ന് വിചാരിച്ചോ, ഉറ്റ സുഹൃത്തായ ഷാനവാസിന്റെ ഒരു നല്ല ക്വാളിറ്റിയും അതേപോലെ തന്നെ നല്ലതല്ലാത്തൊരു ക്വാളിറ്റിയെക്കുറിച്ചും പറയാൻ പറഞ്ഞാൽ ഒരെണ്ണം പറഞ്ഞാൽ മതി, പറയൂ എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് എന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്, ഫ്രണ്ട്ഷിപ്പിന് ഞാൻ അത്രയധികം വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയും, അല്ലാതെ ഞാൻ ഇവിടെ മൂന്നാമതൊരാളോട് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയത്തില്ല എന്ന് തന്നെ പറയുന്നു. എന്താ പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട് മുൻഷി ചേട്ടൻ, പറയാൻ അറിയാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് അനീഷ് ചേട്ടൻ പറഞ്ഞത്.